ക്ഷേത്രം മുതൽ അറ്റകുറ്റപ്പണി വേണ്ടി വന്നാൽ അത് ക്ഷേത്ര പരിസരത്ത് തന്നെ നടത്തണമെന്ന ദേവസ്വം ബോർഡ് മാന്വൽ ചൂണ്ടിക്കാണിച്ച് കെ അനന്തഗോപൻ നടത്തിയ പരാമർശങ്ങളാണ് കാര്യങ്ങളെ പൊട്ടിത്തെറിയിലെത്തിച്ചത്.
1955 ദേവസ്വം മാനുവലിൽ 11-ാം ചാപ്റ്ററിൽ 38-ാം റൂള് പറയുന്നത് ഈ ഭരണിപ്പാത്രങ്ങളെ സംബന്ധിച്ചും അതുപോലെ തന്നെ തിരുവാഭരണങ്ങളെ സംബന്ധിച്ചും അറ്റകുറ്റപ്പണികളോ മറ്റു കാര്യങ്ങളോ വേണ്ടി വന്നാൽ അതെല്ലാം ടെമ്പിൾ പ്രമിസസിൽ വെച്ച് തന്നെ നടത്തണം എന്ന് കൃത്യമായ നിർദ്ദേശം അതിൽ പറയുന്നുണ്ട്.
ഈ പ്രതികരണം ചൂണ്ടിക്കാണിച്ചപ്പോൾ എ പത്മകുമാർ മുതിർന്ന നേതാവിനെതിരെ ആക്ഷേപം ചൊരിയുകയാണുണ്ടായത്.
ദേവപ്രശ്നം വെച്ചപ്പോഴാണ് 18-ാം പടിക്ക് മേലെ സ്ലൈഡിങ് പാടില്ല എന്ന് പറഞ്ഞു. എൻ്റെ കാലത്ത് അത് പൊളിച്ചു. അതെങ്ങനെയാ പിന്നെ പണിഞ്ഞത്? ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇതുവരെ വിദേശയാത്ര നടത്തിയിട്ടില്ലല്ലോ, ഞാൻ നടത്തിയിട്ടില്ലല്ലോ. വേറെ ചില പ്രസിഡന്റുമാർ വിദേശയാത്ര നടത്തിയില്ലേ? ആരുടെ കെയർ ഓഫിലാണ് വിദേശയാത്ര നടത്തിയത്?
ലക്ഷ്യം വെക്കുന്നത് കെ അനന്തഗോപനെയാണോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കാതിരുന്ന എ പത്മകുമാർ പരിഹാസത്തോടെ ആക്ഷേപം ആവർത്തിക്കുകയാണുണ്ടായത്. ഒപ്പം 2019 ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് സ്വർണം പൂശിയ പാളികൾ ആയിരിക്കാമെന്നും ഏതെങ്കിലും തരത്തിൽ മാന്വലിന് വിരുദ്ധമായ നടപടികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കണമെന്നും പത്മകുമാർ കൂട്ടിച്ചേർത്തു.
ശബരിമല വിട്ടിട്ടോ അല്ലെങ്കിൽ ശബരിമലയ്ക്ക് ദോഷമുണ്ടാകുന്ന ഒന്നും എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ആരുടെയെങ്കിലും ഭാഗത്തുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കർശനമായിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കണം.
അതേസമയം എ പത്മകുമാർ ലക്ഷ്യം വെച്ചത് തന്നെ തന്നെ ആയിരുന്നുവെന്ന് കെ അനന്തഗോപൻ പിന്നീട് പ്രതികരണത്തിലൂടെ വ്യക്തമാക്കി.
വിദേശത്ത് പോയി എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിന്റെ യാതൊരു തരത്തിലുള്ള സാമ്പത്തിക ചെലവും കൊണ്ടല്ല വിദേശത്ത് പോയത്. ഞാൻ മാത്രമല്ല, ബോർഡ് മെമ്പർമാരും ചീഫ് എഞ്ചിനീയറും അടക്കമുള്ള ആളുകളാണ് അത്തരത്തിൽ പോയത്. അതിൻ്റെ അകത്ത് ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യേകമായ ഒരു പരിശോധന നടത്തേണ്ട കാര്യമുള്ളതൊന്നുമല്ല. കാരണം ദേവസ്വത്തിന്റെ ഒരു തരത്തിലുള്ള ഫണ്ട് ഉപയോഗിച്ചല്ല ആ യാത്ര നടത്തിയിട്ടുള്ളത്.
ഉണ്ണികൃഷ്ണൻ പോറ്റിയിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലുമായി ചുറ്റിത്തിരിഞ്ഞ വിവാദമാണ് തീർത്തും അപ്രതീക്ഷിതമായി CPM-നുള്ളിലേക്ക് കൂടി പടർന്നിട്ടുള്ളത്. CK Abhilal, Mathrubhumi news.